ചരിത്ര വിജയം നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിച്ചെടുത്തപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായി വി വി രാജേഷ് എത്തുകയും ചെയ്തു. ആദ്യം തന്നെ വി വി രാജേഷ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സ്മാർട്ട് സിറ്റി പ്രകാരം നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ഇലക്ട്രിക് ബസ്സുകളെല്ലാം തന്നെ തിരുവനന്തപുരം നഗരത്തിലേക്കല്ല ഓടുന്നത്, മറിച്ച് കൊല്ലം ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലേക്കും ഈ ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ ഈ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ പരിപാടി വേണ്ട, ഇലക്ട്രിക് ബസ്സുകൾ എത്രയും പെട്ടെന്ന് തിരിച്ച് തിരുവനന്തപുരം നഗരത്തിൽ തന്നെ കൊണ്ടുവന്ന് സർവീസ് നടത്തണമെന്ന് തന്നെയാണ് വി വി രാജേഷ് ഇപ്പോൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് വി വി രാജേഷ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് കെ എസ് ആർ ടി സിയുടെ ശമ്പളങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ നഷ്ടങ്ങളും അവരുടെ ലാഭങ്ങളും ജീവനക്കാർക്കുള്ള പെൻഷൻ, അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളങ്ങളും ഉൾപ്പെടെയുള്ള മറ്റ് സാമ്പത്തിക കാര്യങ്ങളെല്ലാം തന്നെ അത് മാനേജ്മെന്റ് ആണ് നോക്കേണ്ടത്. അതിൽ കോർപ്പറേഷന് യാതൊരു ബന്ധവുമില്ല എന്ന് വി വി രാജേഷ് തുറന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം നഗരസഭയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് തരുന്നത്, അത് കൃത്യമായി തന്നെ തിരുവനന്തപുരം നഗരസഭയിലെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തും. അത് കെ എസ് ആർ ടി സിക്ക് എന്തെങ്കിലും ബസ്സുകളോ എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളോ കേന്ദ്ര സർക്കാർ നൽകുകയാണെങ്കിൽ അത് കെ എസ് ആർ ടി സിയുടെ കയ്യിലേക്ക് കൃത്യമായി തന്നെ എത്ര തുകയാണോ നൽകിയത് അത് അത്രയും തുക അതുപോലെ തന്നെ കെ എസ് ആർ ടി സിക്ക് ലഭിക്കും എന്ന് തന്നെ വി വി രാജേഷ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഗണേഷ് കുമാർ വന്നതിന് ശേഷമാണ് K S R T C മൊത്തത്തിൽ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വില വർധനവ്, കെ എസ് ആർ ടി സിയിൽ ടിക്കറ്റ് നിരക്കുകൾ വലിയ രീതിയിലേക്ക് വിലകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തത്. ആദ്യം ഒരു ജനപ്രിയ, അതായത് ജനകീയമാക്കുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ തുച്ഛമായ വിലയിൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ് നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം നഗരസഭയ്ക്ക് നൽകിയത്. അത് മന്ത്രി, മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു ആയിരുന്നു ആദ്യം, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് ഗതാഗത മന്ത്രിയായിരുന്നു. അപ്പോൾ തുച്ഛമായ വിലയിൽ തന്നെ മിനിമം നിരക്ക് പത്ത് രൂപ എന്ന നിരക്കിലായിരുന്നു തിരുവനന്തപുരം നഗരത്തിലെ പ്രമാദമായ സ്ഥലങ്ങളെല്ലാം തന്നെ ഈ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തിയത്. എന്നാൽ രണ്ടാമത്തെ ടൈമിൽ കെ ബി ഗണേഷ് കുമാർ വന്നതിന് ശേഷമാണ് അടിമുടി ഒരു മാറ്റം വരുത്തുകയും ഈ ഇലക്ട്രിക് ബസ്സുകളെല്ലാം തന്നെ പതിനഞ്ച് രൂപ നിരക്കും അല്ലെങ്കിൽ പതിനെട്ട് രൂപ നിരക്കുമൊക്കെ ആക്കി സിറ്റി ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ് എന്നിങ്ങനെ ക്രമീകരിച്ചുകൊണ്ട് നഗരത്തിന്റെ പുറത്തേക്കും മറ്റ് ജില്ലകളിലുമൊക്കെ സർവീസ് നടത്തുകയും ചെയ്തു. ഇതൊരു രാഷ്ട്രീയ കളി ആണ് എന്ന് വി വി രാജേഷിന് മനസ്സിലായ ഉടൻ തന്നെയാണ്, അധികാരമേറ്റ ഉടൻ തന്നെ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകിയ ഈ സ്മാർട്ട് ബസ്സുകൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വിളിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തിൽ പൂർണ്ണമായി തന്നെ സർവീസ് നടത്തണമെന്ന് വി വി രാജേഷ് ഒരു നിർദ്ദേശം നൽകുകയായി. അതായത് കെ ബി ഗണേഷ് കുമാറിന് ഇനി മുട്ടാപ്പോക്ക് നയങ്ങളും ഇനിയുള്ള ഒരു തട്ടിപ്പും ഇനി നടക്കില്ല എന്നർത്ഥം. കൂടാതെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അഴിമതികളും വരും ദിവസങ്ങളിൽ വി വി രാജേഷ് പരിശോധിക്കുമെന്ന് തന്നെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തിന്റെ സകല മോഹങ്ങളും സകല പ്രതീക്ഷകളും സകല കാൽക്കുലേഷനുകളും തെറ്റിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭ ബി ജെ പി പിടിച്ചടക്കിയത്. അതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ മുൻ മേയർ നടത്തിയ അഴിമതികൾ എന്തൊക്കെയാണ്, അതായത് ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടി തിരുവനന്തപുരം നഗരസഭയിൽ നടത്തിയ അഴിമതികൾ എന്താണ് എന്ന് അതുമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ ശ്രീലേഖ കണ്ടുപിടിച്ച വി കെ പ്രശാന്ത് ഇരിക്കുന്ന ഈ കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ വലിയ രീതിയിൽ, അതായത് ഇരുപത്തി അയ്യായിരം രൂപ വരെ ഒരു എം എൽ എ എന്ന നിലയ്ക്ക് വി കെ പ്രശാന്തിന് ഓഫീസ് മുറി തുടങ്ങാനും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായിട്ട് സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ ഈ കെട്ടിടം തിരിച്ച് വി കെ പ്രശാന്ത് വെറും എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ വാടകയായിട്ട് കൊടുക്കുന്നത്. കൂടാതെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ എഗ്രിമെന്റിലടക്കം ക്രമക്കേട് ഉണ്ട് എന്നാണ് bjp തന്നെ പറയുന്നത്. ആ അതുകൊണ്ട് തന്നെയാണ് സെക്രട്ടറിയോട് എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകളും കോർപ്പറേഷന്റെ കെട്ടിടം ആർക്കൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, എന്തിനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് വ്യക്തമായ ഡീറ്റെയിൽ ഹാജരാക്കാൻ പറയുന്നത്. ഒരർത്ഥത്തിൽ ഇനി തിരുവനന്തപുരം നഗരത്തിൽ വരും ദിവസങ്ങളിൽ അടക്കം K S R T C ബസ്സുകൾ, അതായത് സ്മാർട്ട് സിറ്റി ബസ്സുകൾ, കേന്ദ്ര സർക്കാർ നൽകിയ നൂറ്റി പതിമൂന്ന് സ്മാർട്ട് സിറ്റി ബസ്സുകൾ വലിയ രീതിയിൽ തിരുവനന്തപുരത്തിന്റെ മുക്കും മൂലയും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം നടക്കുമ്പോൾ കെ ബി ഗണേഷ് കുമാർ അടപടലം പെടുമെന്ന കാര്യത്തിലും K B Ganesh Kumar K S R T സിയിൽ എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകളോ വല്ലതും നടത്തിയിട്ടുണ്ടെങ്കിൽ അതടക്കം അഴിമതി അടക്കം വി വി രാജേഷ് എടുത്ത് പുറത്തേക്കിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.